കോട്ടയം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് പരാതി. ഗില്ലിൻ ബാരി സിൻഡ്രോം എന്ന അപൂർവ രോഗം ബാധിച്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുമളി സ്വദേശി ജയരാജിനാണ് ചികിത്സ കിട്ടാതിരുന്നത്. മതിയായ ചികിത്സ ലഭിക്കാതെ വന്നതോടെ ജയരാജിനെ മധുര മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്.
കാലിനും കൈക്കും തളർച്ച തോന്നിയതിനെ തുടർന്നാണ് ജയരാജനെ കഴിഞ്ഞ ജൂൺ മാസം 20-ാം തീയതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറായ മുഹമ്മദ് റഫീഖിനെ കാഞ്ഞിരപ്പള്ളിയിലെ വീട്ടിൽ ചെന്നിവർ കണ്ടിരുന്നു. പരിശോധനയ്ക്ക് ശേഷം സ്കാനിംഗ് എടുക്കാൻ ഡോക്ടർ മുഹമ്മദ് റഫീഖ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ റിസൾട്ട് വന്നപ്പോഴാണ് ജയരാജനെ ബാധിച്ചത് ഗില്ലൻ ബാരി സിൻഡ്രോമാണെന്ന് കണ്ടെത്തിയത്. പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ നിർദ്ദേശിച്ച ഡോക്ടർ 4 ലക്ഷം രൂപ വില വരുന്ന കുത്തിവയ്പ് അടിയന്തരമായി എടുക്കണമെന്നും നിർദ്ദേശിച്ചു.
ഞാൻ രണ്ടാമത് പ്രാവശ്യം 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇത് പതിയെ മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതല്ലാത്ത ട്രീറ്റ്മെൻറ്റ്, GPS അല്ലാതെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷനാണ്, അല്ലെങ്കിൽ പ്ലാസ്മ പാരിസ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ ഇത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. പക്ഷേ ഈ പ്ലാസ്മ പാരിസ് പോലും ചെയ്തില്ലായിരുന്നു. അതല്ലാതെ ആൻജിയോ ബാക്കി എല്ലാ ടെസ്റ്റും നട്ടെല്ലിരുന്ന് നീരെടുത്തും കൂടെ നോക്കി എല്ലാം അവസാനം പറഞ്ഞു ഇതുപോലെ തന്നെ അച്ഛന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, സൈക്കാട്രി റൂം അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ സമ്മതിച്ചില്ല. അപ്പോൾ അവർ വന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഡിസ്ചാർജ് സമ്മറി എഴുതി തന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തേനി മെഡിക്കൽ കോളേജിൽ പോയി. അച്ഛനെ വീട്ടിൽ വരുമ്പോൾ തന്നെ അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ തേനി മെഡിക്കൽ കോളേജിൽ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ എന്തുകൊണ്ടാണ് ഈ അസുഖത്തിന് എന്തുകൊണ്ടാണ് ഈ ഇഞ്ചക്ഷൻ 3 ദിവസം കൊണ്ട് എടുക്കേണ്ട ഇഞ്ചക്ഷൻ അല്ലേ, എന്തുകൊണ്ടാണ് എടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവരെ ഇഞ്ചക്ഷൻ എടുത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അച്ഛനും ഒത്തിരി ക്രിട്ടിക്കലായിട്ടായിരിക്കുന്നത്, നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, ദൈവത്തിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു പറഞ്ഞപ്പോൾ എല്ലാം പ്ലാസ്മ പാരീസ് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കി, 9 ദിവസം നോക്കി, അച്ഛനൊന്നും റെഡിയായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ മെഡിക്കൽ കോളേജ് മധുരയിലാണ് വിട്ടത്. അവിടെ 4 ദിവസം കൊണ്ട് വെന്റിലേറ്ററിലുണ്ടായിരുന്നു. വെന്റിലേറ്റർ ഉണ്ടപ്പം ശ്വാസം ഭയങ്കര എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി അച്ഛൻ.
ആശുപത്രിയിൽ അഡ്മിറ്റായതിന് പിന്നാലെ പല കാരണങ്ങൾ പറഞ്ഞ് കുത്തിവയ്പ്പെടുക്കാതെ ജൂൺ മാസം 27-ാം തീയതി ആശുപത്രി അധികൃതർ ജയരാജനെ തിരികെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. ജയരാജന് അസുഖം മൂർച്ഛിച്ചതോടെ കുടുംബം തമിഴ്നാട്ടിലെ മധുര മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പിന്നീട് പ്രവേശിപ്പിക്കുകയായിരുന്നു.
2 ദിവസം കൊണ്ട് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ല. ചേട്ടൻ ഒത്തിരി മേലായിരുന്നു. എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒത്തിരി മേല, അസുഖം ഇങ്ങനെ കൂടുക എന്നാണ് ചോദിക്കാൻ പറഞ്ഞ്. വിളിച്ച് മോന് ഫോണിൽ വിളിച്ച് സംസാരിച്ച പിന്നെ അഡ്മിറ്റായി ആ ഡോക്ടറോട്. അത് ഞാൻ അവിടെ റൂമിൽ OP ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടേ കുറയത്തുള്ളു, പേടിക്കണ്ട എന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ മോനും മോളും കൂടെ പോയി. പിറ്റേ ദിവസം OPക്കകത്ത് കയറിയപ്പോൾ ഇവിടെ കയറരുത്, ഞാൻ വേറെ ഞങ്ങൾ ആൾക്കാരെ നോക്കാനുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിള്ളേർ വിഷമിച്ച് വെളിയിൽ വന്നിട്ട് വേറെ ഒരു ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഡോക്ടറിനോട് സംസാരിച്ച് അത് മാറാന്ന് പറഞ്ഞ്. എന്നിട്ടും ഓരോ ദിവസവും എല്ലാ ബ്ലഡും ഇതും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. അതിലെല്ലാം നോർമലാണ് നോർമലാണ് പറഞ്ഞ്. പിന്നെ ഒരു നട്ടെല്ലുണ്ട് ലാസ്റ്റ് പറഞ്ഞ് ലാസ്റ്റ് ഫൈനലാ ആ നട്ടെല്ലുമുണ്ട് വെള്ളം കുത്തിയെടുക്കുവാണ്. വെള്ളം കുത്തിയെടുത്തപ്പോൾ ഭയങ്കര കാർച്ചയായിരുന്നു ചേട്ടൻ. ഞങ്ങൾ വെളിയിലായിരുന്നു, എന്നെ അകത്ത് കയറ്റിയില്ല, മോനുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു ചേട്ടൻ.
ചികിത്സയിലിരിക്കെ ജൂലൈ 12-ാം തീയതി ജയരാജ് മരിച്ചു. അസുഖം കണ്ടെത്തിയതിനു ശേഷം അടിയന്തരമായി എടുക്കേണ്ട കുത്തിവയ്പ് എടുക്കാതിരുന്നതാണ് ജയരാജിന്റെ മരണത്തിനിടയാക്കിയതെന്നാണ് കുടുംബം പറയുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ജനം, ഇടുക്കി.